നമസ്കാരം. ഇന്നത്തെ ജ്യോതിഷ ചിന്താവിഷയത്തിൽ നോക്കാൻ പോകുന്നത് അതിസാര ഗുരു. ഇപ്പൊ നമ്മൾ കേട്ടിട്ടുണ്ട് വക്ര ശനി, വക്ര ഗുരു, വക്ര ബുധൻ, വക്ര ഈ സഞ്ചാരം. ഇതിപ്പോ അതിസാരമാണ്. അതിസാര ഗുരു എന്ന് ഉദ്ദേശിക്കുന്നത് ഇപ്പം നിലവിൽ ഗുരു സഞ്ചരിക്കുന്നത് മിഥുനത്തിലാണ്. ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസം പതിനെട്ടിന് കർക്കിടകത്തിൽ ഉച്ചഭാവത്തിൽ സഞ്ചരിക്കുകയാണ്. അപ്പൊ അതിസാരം എന്ന് പറയും. അൻപത് ദിവസമാണ് സഞ്ചാരം. അതായത് ഒക്ടോബർ പതിനെട്ട് മുതൽ ഡിസംബർ അഞ്ച് വരെ. അപ്പൊ തുലാമാസം ഒന്നാം തീയതി മുതൽ വൃശ്ചിക മാസം പത്തൊമ്പതാം തീയതി. അപ്പൊ എന്താണ് ഇതിന്റെ പ്രത്യേകത? അൻപത് ദിവസ സഞ്ചാരം ചില രാശിക്കാർക്ക് വളരെ ഗുണം ചെയ്യും. അതെങ്ങനെ നോക്കാം. ആദ്യം നോക്കാൻ പോകുന്നത് മീനക്കൂറുകാർക്ക്. മീനക്കൂറിൽ വരുന്ന പുരുട്ടാതി, ഉത്രട്ടാതി, രേവതി ഇവർക്ക് നിലവിൽ നാലിലാണ് സഞ്ചാരം. ഈ വരുന്ന ഒക്ടോബർ പതിനെട്ടിന് ശേഷം അൻപത് ദിവസം അതിസാര ഗുരു ഉച്ചഭാവത്തിൽ സഞ്ചരിക്കുകയാണ്. അപ്പൊ ഇവരിലെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ അൻപത് ദിവസം കൊണ്ട് എന്ത് സംഭവിക്കും? ഗുരുവിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഗുരു പാർക്ക കോടി പാപ നിവർത്തി എന്നാണ് പറയുന്നത്. ഗുരു അഞ്ചിൽ വന്നു കഴിഞ്ഞാൽ പതിനൊന്നാം ഭാവം ദൃഷ്ടി വരും. വളരെ പ്രത്യേകതയാണ്. അപ്പൊ എന്താണ് കൊടുക്കുന്നത് ഗുരു? ഗുരുവിന് മൂന്ന് ദൃഷ്ടി വരും. അഞ്ചാം ഭാവം, ഏഴാം ഭാവം, ഒൻപതാം ഭാവം ദൃഷ്ടി. അപ്പൊ നമുക്കിപ്പം അഞ്ചിൽ നിന്ന് നേരെ ഏഴാം ഭാവം നോക്കുന്നത് പതിനൊന്നാം ഭാവ ദൃഷ്ടിയാണ്. ചിലവർ പഠിച്ചു നിൽക്കും, ജോലി ഒന്നാവാതെ, അതായത് പഠന മികവ് വരാനുള്ള അവസരം, ജോലി സാധ്യത, ഉപരിപഠനം, അത് മെഡിക്കൽ ഫീൽഡിൽ നിൽക്കുന്നവർക്കൊക്കെ ഈ കാലയളവ് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും മെഡിക്കൽ പഠനം. ചിലവരിൽ പുത്രഭാഗ്യം, വർഷങ്ങളോളം കുട്ടികളില്ലായിരിക്കുന്നവർക്കൊക്കെ അഞ്ചിൽ വരുന്ന ഗുരു, അത് ആൺപെൺ വ്യത്യാസമില്ലാതെ പെട്ടെന്നുള്ള സന്താനഭാഗ്യം കിട്ടാനുള്ള യോഗം കാണുന്നു മീനക്കൂറുകാർക്ക്. പിന്നെ ഇതിലൊരു വിഷയം, അഞ്ചിൽ നിൽക്കുന്ന ഗുരുവിന്റെ ദൃഷ്ടി പതിനൊന്നാം ഭാവം വരുന്നതും ഒൻപതാം ഭാവം വരുന്നതും പിന്നെ രാശിക്കും വരുന്നതാണ്. അപ്പൊ രാശിക്ക് വരുമ്പോ നമുക്കിപ്പോ എന്തൊരു ഏഴാണ്ട ശനി എന്നൊക്കെ പറയുന്നുണ്ട്. ഈ ദിവസങ്ങളിലെല്ലാം നമുക്ക് ആ ഒരു ഒരു പുത്തൻ ഉണർവ് ലഭിക്കും, അലസത മാറിക്കിട്ടും, എന്തും സാധിച്ചെടുക്കാനുള്ള, അതായത് പരീക്ഷാ വിജയമാണെങ്കിലും ശരി, പഠന മികവാണെങ്കിലും എന്ത് നമുക്ക് ഒരു ഉന്നതിയിലെത്താനുള്ള അവസരം കാണുന്നു. പെൺകുട്ടികളിൽ രാശിക്ക് ദൃഷ്ടി വരുന്നത് പെട്ടെന്നുള്ള, അതായത് വിവാഹ തടസ്സം മാറുകയാണ്.
അപ്പം നമുക്കിപ്പോ നടത്തി വെച്ചാൽ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ്യിന് ശേഷം വീണ്ടും ഗുരു കർക്കിടകത്തിൽ വരികയാണ്. ആ സമയം വിവാഹം നടക്കാനുള്ള യോഗം. അപ്പൊ ഈ അൻപത് ദിവസത്തിൽ എന്ത് സംഭവിക്കും? ഒരു ജാതകം കൂടെ, അതായത് നിശ്ചയിപ്പെന്ന് പറയും, നടക്കാനുള്ള അവസരം. അതുപോലെ തന്നെ പുത്രഭാഗ്യം. ആ മൂന്നാല് വർഷമായിട്ട് കുട്ടികളില്ല, ആ പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നു, അതിനൊന്നും അതായത് അതിന്റെ ഒരു ഭാഗ്യം കിട്ടുന്നില്ല എന്ന് പ്രയാസപ്പെടുന്നവർക്കൊക്കെ പെട്ടെന്നുള്ള പുത്രഭാഗ്യം സിദ്ധിക്കാനുള്ള യോഗം. അപ്പൊ എന്തുകൊണ്ടും ഈ മീനത്തിൽ വരുന്ന പുരുട്ടാതി കാല് ഉത്രട്ടാതി രേവതിക്ക് ഈ അൻപത് ദിവസം വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും, അതായത് വളരെ സഹായമായിരിക്കും. ഇനി അടുത്ത് നോക്കാൻ പോകുന്നത് മിഥുനക്കൂർ. മിഥുനക്കൂറിൽ വരുന്ന മകയിരര തിരുവാതിര പുണർത മുക്കാൽ ഇവർക്ക് രണ്ടിലാണ് സ്ഥിതി. ഇപ്പൊ രണ്ടിൽ വരുന്നത് ധനാഗമം. ചിലവർ പറയും ധനകാരകൻ ധനസ്ഥാനത്ത് ഒറ്റയ്ക്ക് നിൽക്കാൻ പാടില്ല. അതിപ്പോ ചന്ദ്രൻ രണ്ടേകാൽ ദിവസം സഞ്ചരിക്കുകയല്ലേ ഓരോ രാശിയിലും. അപ്പൊ ചന്ദ്രൻ കൂടെ വരുമല്ലോ, സൂര്യനും വരും. എന്തായാലും നമുക്ക് അതിന്റെ ഒരു പ്രത്യേകത ചന്ദ്രന്റെ സഞ്ചാരം വെച്ചിട്ട് നമുക്ക് യോഗമാണ്, ദോഷമല്ല. പെട്ടെന്നുള്ള ധനാഗമം. കുടുംബ വാക്ക് ധനസ്ഥാനത്ത് വരുന്ന ഉച്ചഗുരു. ചിലവർക്ക് സ്വർണം പണയം പോയിട്ടുണ്ടാവാം, അത് തിരിച്ചെടുക്കാനുള്ള അവസരമാണ് ഈ അൻപത് ദിവസം. അതായത് ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ പതിനെട്ട് മുതൽ ഡിസംബർ അഞ്ച് വരെ. അപ്പൊ നമുക്ക് നല്ല അവസരമാണ്. അതിസാര ഗുരു എന്ന് പറയും. കുടുംബത്തിലൊരു വിവാഹാദി കാര്യങ്ങൾ മുൻനിർത്തി ചെയ്യാനുള്ള ഒരു യോഗം, അത് കുട്ടികളിലാവാം, അല്ലെങ്കിൽ കുട്ടികൾക്ക് പഠന മികവിനുള്ള പുരസ്കാരം കിട്ടാനുള്ള അവസരം. എന്തുകൊണ്ടും ഈ രണ്ടിൽ വരുന്ന ഗുരു വളരെ ഗുണപ്രദമാണ്. പിന്നെ വീണ്ടും വക്രഗതിയാവും ഡിസംബർ അഞ്ചിന് ശേഷം മീനത്തിലോട്ടൊരു സഞ്ചാരം. അപ്പൊ ഈ രണ്ടിൽ വരുന്ന ഗുരു വളരെ ഗുണകരമാണ്. കുടുംബക്ഷേത്ര വഴിപാട് നടത്തുക നമുക്ക് വളരെ നല്ലതാണ്. ഇനി അടുത്ത് കന്നിക്കൂറുകാർക്ക്. കന്നിക്കൂറുകാർക്ക് പതിനൊന്നിലാണ് സഞ്ചാരം. ഇവർക്കും ഷെയർ മാർക്കറ്റ് പോലെ ട്രേഡിംഗ് പോലെ ചെയ്യുന്നവർക്കൊക്കെ പെട്ടെന്നുള്ള ധനാഗമം. കുടുംബ വസ്തു ഉണ്ടെങ്കിലും അതിന്റെ ഭാഗം വയ്ക്കൽ, അതിന് നമുക്ക് കിട്ടാനുള്ള യോഗം കാണുന്നു. ഇവർക്കും സ്വർണം വാങ്ങിക്കാനുള്ള യോഗം കാണുന്നു, അല്ലെങ്കിൽ പണയപ്പെടുത്തിയിട്ടുള്ള സ്വർണം തിരിച്ചെടുക്കാനുള്ള. അപ്പൊ ധനാഗമമാണ് ഇവിടെയും ഉദ്ദേശം, പെട്ടെന്നുള്ള ധനാഗമം. പതിനൊന്നാം ഭാവം എന്ന് പറഞ്ഞ കുട്ടികളിൽ ഉന്നത പഠനം ഉദ്ദേശിക്കാം. ഉന്നത പഠന പഠനം വരാനുള്ള അവസരം കാണുന്നു. മൂത്ത സഹോദരങ്ങളെ കൊണ്ടുള്ള ഹെൽപ്പ്. അപ്പൊ ജലരാശിയാകയാൽ ചിലവർക്ക് വിദേശ യോഗം കാണുന്നു. ഇപ്പം I T ഫീൽഡിലൊക്കെ നിൽക്കുന്നവർക്കൊക്കെ യു കെ യു എസ് പോലെയൊക്കെ പോകാനുള്ള യോഗം കാണുന്നു. ഇനി അടുത്ത് നോക്കാൻ പോകുന്നത് വൃശ്ചികക്കൂറുകാർ. അപ്പൊ വൃശ്ചികക്കൂറിൽ വരുന്ന വിശാഖം അനിഴം തൃക്കേട്ട ഇവർക്ക് ഒൻപതാം ഭാവത്താണ് ദൃഷ്ടി.
അതായത് വൃശ്ചികക്കൂറിൽ വരുന്ന വിശാഖം കാല് അനിഴം തൃക്കേട്ട ഇവർക്ക് ഒൻപതിലാണ് സ്ഥിതി. ഇപ്പൊ രാശിക്ക് ദൃഷ്ടി വരെയാണ്. ഇവരിലും വിവാഹാദി കാര്യങ്ങൾ, അതായത് ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും തടസ്സം മാറുകയാണ്, വിവാഹ തടസ്സം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ ഒന്നിനാണ് വ്യാഴം കർക്കിടകത്തിൽ സഞ്ചരിക്കാൻ പോകുന്നത്. അതായത് വ്യാഴമാറ്റം. ഇപ്പൊ അതിസാര സഞ്ചാരമാണ്, അൻപത് ദിവസമേ ഉള്ളൂ. വീണ്ടും വക്രഗതിയിൽ മിഥുനത്തിൽ പോകും. ഈ അൻപത് ദിവസത്തിലെ ഏതെങ്കിലും ഒരു ആലോചന വരികയോ നമുക്ക് നിശ്ചയിപ്പ് നടത്തി വച്ചിട്ട് ജൂണിന് ശേഷം വിവാഹം നടത്താം. അപ്പൊ ആൺകുട്ടികളിലും പെൺകുട്ടികളിലൊക്കെ ഇപ്പൊ വിവാഹയോഗം കാണുന്നു. പഠന വിഷയത്തിലും കുട്ടികളിൽ അത് മെഡിക്കൽ പഠനം ഉന്നത വിജയം കൈ കൈവരിക്കാനുള്ള അവസരം. കണ്ടകശനി ആണെങ്കിലും ഇപ്പം വക്രഗതിയിലാണ് കണ്ടകശനി, എന്നാലും നമുക്ക് അത്ര ദോഷം ചെയ്യില്ല. വ്യാഴന്റെ ദൃഷ്ടി വരുന്നത് കൊണ്ട് ഈ അൻപത് ദിവസം നമുക്ക് എന്തൊരും നേടിയെടുക്കാനുള്ള അവസരം. പിന്നെ സ്വർണം വാങ്ങിക്കാനുള്ള യോഗവും കാണുന്നു. പിന്നെ അടുത്ത് നോക്കാൻ പോകുന്നത് മകരക്കൂർ. മകരക്കൂറിൽ വരുന്ന ഉത്രാടം മുക്കാല്, തിരുവോണം അവിട്ടം അര, ഇവർക്ക് ഏഴിലാണ് സ്ഥിതി. അപ്പം പൂർണ്ണ ദൃഷ്ടി വരെയാണ് ഗുരുവിന്റെ. അതിസാര ഗുരുവാണെങ്കിലും ഉച്ചഭാവത്തിലാണ് സ്ഥിതി. ഇവരിൽ വിവാഹ തടസ്സം മാറുകയാണ്. ചിലവർക്ക് പ്രായമായി നിൽക്കുന്നുണ്ട്, ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും ആ ഇരുപത്തി ഒൻപതായി അല്ലെങ്കിൽ ഇരുപത്തി എട്ടായി പെൺകുട്ടികളിൽ, ആൺകുട്ടികളിൽ ചിലപ്പോൾ മുപ്പത് കഴിഞ്ഞു. ഇവർക്കൊക്കെ ഈ വിവാഹ ഈ സമയം വിവാഹം നടക്കാനുള്ള യോഗം, പെട്ടെന്നുള്ള ഒരു ആലോചന വരികയും ചിലപ്പോൾ ഈ അൻപത് ദിവസത്തിനുള്ളിൽ തന്നെ വിവാഹം നടക്കാനുള്ള യോഗം കാണുന്നു. പഠന വിഷയത്തിലാണെങ്കിലും മെഡിക്കൽ പഠനം, ഇവർക്കൊക്കെ ഉന്നത വിജയം കൈവരിക്കാനുള്ള അവസരം. ജോലി സാധ്യത, ജലരാശിയാകിയാൽ ഗൾഫ് പോലെ മേഖലകളിലൊക്കെ പോയി പ്രവർത്തിക്കാൻ, അതിപ്പം I T field ആണെങ്കിലും ചിലപ്പം ജലരാശി എന്ന് ഉദ്ദേശിക്കുന്ന ഇന്ത്യയിലാണെങ്കിലും ദൂരെയൊക്കെ പോയി ജോലി ചെയ്യാനുള്ള അവസരം. ധനാഗമം വരിക, അതായത് പ്രതീക്ഷിക്കാത്ത ധനം. ഇപ്പൊ ഒരു കമ്പനിയിൽ നിന്ന് ശമ്പളം കുറവായിരിക്കും, പെട്ടെന്നുള്ള ഒരു ഓഫർ വരികയോ നല്ല രീതിയിലുള്ള ശമ്പളം കിട്ടാനുള്ള യോഗം കാണും. ആൺകുട്ടികളും പെൺകുട്ടികളിലൊക്കെ വിവാഹ സമയം ഈ അൻപത് ദിവസത്തിൽ ഇപ്പൊ നമുക്ക് നിശ്ചയിപ്പ് നടത്തി വെച്ചാലും അടുത്ത ജൂൺ ഒന്നിനാണ് വീണ്ടും കർക്കിടകത്തിൽ രണ്ട് സഞ്ചാരം, അത് ഒരു വർഷമാണ്. അപ്പൊ എന്തുകൊണ്ടും മകരക്കൂറുകാർക്കും ഈ കാലയളവ് വളരെ നന്നാണ്. ശുഭമസ്തു.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും അറിയുന്നതിനായി navabharatham jyothisham channel subscribe ചെയ്യുക. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്ത് ഹായ് അയക്കുക. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും navabharatham jyothisham നിങ്ങളോടൊപ്പം എന്നും കൂടെയുണ്ട്.